വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കൊല്ലം ചിതറ S N higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആയിരത്തിൽ ഒരു ഒരുന്നൂറിലധികം വിദ്യാർത്ഥികൾ ചേർന്ന് കേരളത്തിന്റെ മനുഷ്യ ഭൂപടം നിർമ്മിച്ചു.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ കേരളം ഒന്നായി അണിചേരണമെന്ന ആഹ്വാനവുമായാണ് ചിതറ എസ് എൻ എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾ മനുഷ്യഭൂപടത്തിൽ അണിനിരന്നത്. ആയിരത്തി ഒരുന്നൂറിലധികം വിദ്യാർത്ഥികൾ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു. കേരളം വയനാട് ജനതയ്ക്കൊപ്പം എന്ന സന്ദേശമാണ് ഈ കുരുന്നുകൾ ആവർത്തിച്ചുറപ്പിക്കുന്നത്. Twenty four Kottarakkara.